ഹേമ കമ്മീഷനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താ?
ഇപ്പോൾ പൊതുജനത്തിൻ്റെ മധ്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ളത്. സത്യത്തിൽ സമ്പന്നന്മാരും സവർണരുമായിട്ടുള്ള കലാകാരന്മാരായിട്ടുള്ള സിനിമാ താരങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിതത്തിൻ്റെ ഒരു വെളിപ്പാടാണ് നമുക്ക് ഹേമ കമ്മീഷനിൽ കൂടി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ സിനിമാ മേഖലയിലുള്ള പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ വ്യഭിചാര പ്രവൃത്തികളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൊക്കെയും വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, സിനിമാ മേഖലയെ സംബന്ധിച്ച് കാണികൾ എന്ന് പറയുന്ന പൊതുജനം കഴുതകളും അതിനകത്ത് പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വളരെ ശ്രേഷ്ഠന്മാരുമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇത് നമുക്ക് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വളരെ മോശപ്പെട്ടതായിട്ടുള്ള ഒരു കുത്തഴിഞ്ഞ വ്യഭിചാരശാലകളുടെ ഒരു പണിപ്പുരയായിട്ടാണ് സിനിമാ മേഖലയിലുള്ള നടി നടന്മാരുടെ സ്വഭാവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഇതിനു മുമ്പ് പല നടിമാരും ആക്രമിക്കപ്പെട്ടപ്പോൾ പല കാര്യങ്ങളും എതിർത്തപ്പോൾ അതിനെ പല വിധത്തിൽ മൂടിവെക്കുന്ന പോലീസ് സംവിധാനങ്ങളും സിനിമാ മേഖലയിലുള്ള സമ്പന്നന്മാരുടെ ഇടപെടലുകളുമൊക്കെ പലതിനെയും മറച്ചു വയ്ക്കുന്നുണ്ട്. ഇന്നതിൽ ഇതെല്ലാം പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സിനിമാ മേഖലയിലുള്ള പ്രത്യേകിച്ച് നടിമാർ അവർക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ തിക്താനുഭവങ്ങളും അത് പുറത്തു വരണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. പൊതുജനത്തിന് മാതൃകയായിട്ടുള്ള നടന്മാർക്ക് അവസരങ്ങളുണ്ടാകണം, നടിമാർക്ക് അവസരങ്ങളുണ്ടാകണം. പലപ്പോഴും സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാർ സിനിമാ മേഖലയിൽ കടന്നു വരുമ്പോൾ, നടിമാരായിട്ടുള്ളവർ കടന്നു വരുമ്പോഴൊക്കെ അവരെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, എവിടെയും മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹത്തിന് അവഗണനയും മറ്റു സമൂഹങ്ങൾക്ക് ഒരു പരിഗണനയും കൊടുക്കുന്ന ഒരു സമ്പ്രദായം സിനിമാ ലോകത്ത് കണ്ടപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു വെളിച്ചം നമുക്കത് വളരെ മോശപ്പെട്ട രീതിയിൽ കാണും. അതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയാൻ കഴിയുന്നതുകൊണ്ട് ഇത് ഈ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു പണിശാലയാണ് സിനിമാ മേഖലയിലുള്ള, പ്രത്യേകിച്ച് അമ്മ മുതലായിട്ടുള്ള അതുപോലെ തന്നെ ഫെഫ്ക തുടങ്ങിയ പല സിനിമ താരങ്ങളുടെയും സംഘടനകളുണ്ട്. അതിലൊക്കെയും മൂടപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും അത് പുറത്തു വരണം. ആ പുറത്തു വരുന്നതോടുകൂടി അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ പൊതുജനത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ കുറ്റവാളികളും ആയിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, വ്യഭിചാരികളും ശിക്ഷിക്കപ്പെടണം, എല്ലാവരും ശിക്ഷിക്കപ്പെടണം.
പല ഉന്നത നടിമാരും പ്രൊഡ്യൂസർമാർക്കും
അങ്ങനെ ആ ആ പല ഉന്നത നടിമാരും സത്യത്തിൽ അവർ സത്യത്തിൽ അവർ കിടന്നു കൊടുത്തിട്ടാണ് അവർ സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് അവരിപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പൊ പീഡനത്തിന് അതിനെന്തെങ്കിലും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും അവരെങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് അത് ശരി ശരിയായ ഒരു കാര്യമല്ല. പൊതുജനത്തിലുള്ള നല്ല ഒരു ശതമാനം ജനങ്ങൾക്കും ഇത് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ പലർക്കും അത് മിണ്ടാൻ പറ്റുന്നില്ല. ഈ സിനിമാ മേഖലയിലുള്ള സമ്പന്നന്മാരുടെയും സവർണന്മാരായിട്ടുള്ള കലാകാരന്മാരൊക്കെയും ഈ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ ജനങ്ങൾ കണ്ടിപ്പോൾ ചിരിക്കുകയാണ്. നമുക്കറിയാം, വിനയൻ എന്ന് പറയുന്നൊരു സാധാരണ ഒരു കാരനായിട്ടുള്ള ഒരു നല്ലൊരു സംവിധായകൻ പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ ആ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തി പുറത്താക്കണമെന്നുള്ള ഒരു കൂട്ടം സവർണന്മാരായിട്ടുള്ള നടന്മാരുടെയും സംഘടനകളുടെയൊക്കെ ഒരു ആയിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ മുൻപാകെ തുണിയില്ലാതെ നിൽക്കുന്ന ഒരു നടിമാരും നടന്മാരും ഒക്കെ തുണിയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും കൃത്യമായിട്ടുള്ള തെളിവെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടന്ന് അതിൻ്റെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് മാത്രമാണ് അഭിപ്രായപ്പെടുവാനുള്ളത്. Thank you, thank you for your watching.
ജീവിക്കുമല്ലേ.
ആ
അതുകൊണ്ട് ഇവന്മാരുടെ സിനിമയൊന്നും ദൈവത്തോർത്ത് കാണാൻ പോകരുത്. അത്ര മാത്രം പറയാനുള്ളൂ.
വിചാരത്തെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിലൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്.
ഉം,
ഏഹ് ഏതാ മോശമാണ് സിനിമാ ലോകത്തോട്ട് പെണ്ണുങ്ങൾ പോകുന്നതിനെ സംബന്ധിച്ച് അതൃപ്തി പൊതുജനത്തിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നു.
ഉം,
പിന്നെ ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്ന ഒരു കമ്മീഷനെ വെച്ച് അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വെളിയിൽ വന്നപ്പോഴാണ് പലർക്കും അതിൻ്റെ എന്നാ അതിനകത്തെ രഹസ്യ സ്വഭാവങ്ങൾ വെളിയിൽ വന്നത്. വെളിയിൽ വന്നപ്പം അതിൻ്റെ നടപടിക്രമങ്ങൾ പിന്നെ അതിൻ്റെ നടപടിക്രമം പോലെ മുമ്പോട്ട് പോവുക.
ഉം,
ഏഹ് പിന്നെ സിനിമയെ നമുക്ക് ആക്ഷേപിക്കാൻ പറ്റത്തില്ല. പൊതുവിൽ സിനിമയെന്ന് പറയുന്നത് ഒരു കലയാണ്, നാടകം, അതെല്ലാം ഈ സമൂഹത്തിന് വേണ്ടതാണ്. ആ വേണ്ട രീതിക്ക് തന്നെ അത് മുമ്പോട്ട് പോകണം. തിലകൻ മരിക്കുന്നതിന് മുമ്പ് തിലകൻ പറഞ്ഞ ഈ അമ്മയെന്ന് പറയുന്ന സംഘടന പിരിച്ചുവിടണമെന്നാണ്.
ആ
അങ്ങനെ ഒരു വാക്കുണ്ടായിട്ടുണ്ടോ എനിക്കറിയാൻ മേല. എൻ്റെ ഏ ആ സംഘടന മോശമായ രീതിയിലാണ് പോകുന്നത് തിലകൻ എന്ന് പറയുന്ന മാന്യനായ ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മയെ സംബന്ധിച്ചുള്ള വിവരം മനസ്സിലായല്ലോ.
മനസ്സിലായി.
അതേപ്പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് അവർ പറഞ്ഞു.
വ്യക്തമായി അറിയാൻ മേലാത്ത കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഏഹ് ആ അല്ലാതെ പത്രക്കാരും മാധ്യമങ്ങളും പറയുന്ന.
വ്യക്തമായ പത്ര പത്രം പത്രമാധ്യമങ്ങളിൽ വരുന്നത് മാത്രം മതി.
അതനുസരിച്ച് നമ്മൾ
പത്രമാധ്യമങ്ങൾ തന്നെ വൻ ഉടായിപ്പാ.
എന്തെല്ലാം കാര്യങ്ങൾ ഇറക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റി അവർക്ക് ആക്ഷേപമുണ്ടെന്ന് ഇനി പറയട്ടെ. അതൊക്കെ പൊതുവിൽ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സിനിമ ലോകത്തെ സംബന്ധിച്ച് സ്ത്രീകളെയോ പെൺകുട്ടികളെയോ വിടാൻ മടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനകത്ത് ഇടിച്ചു കയറുന്നു. ഇതൊന്നും പ്രശ്നമല്ലാത്ത ആളുകളുമുണ്ട്. പിന്നെ ചില ആളുകൾക്ക് താങ്ങാൻ മേലാതെ വരുമ്പോഴാണ് വെളിയിലേക്ക് പല രഹസ്യങ്ങളും പരസ്യമാകുന്നത്.
യെസ്.
ഉം? ചവിട്ടി മെതിച്ച് ഒന്നിനും കൊള്ളുകയില്ലാത്ത രീതിയിലാക്കി വിടുന്നവരുണ്ട്. ഇനിയിപ്പം.